മോട്ടോർ സൈക്കിൾ വിത്തൗട്ട് ഗിയറിന്റെ റോഡ് ടെസ്റ്റ് എങ്ങനെയാണ് എന്നാണ് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്.
അപ്പോൾ നേരെ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി സ്റ്റോപ്പ് സിഗ്നൽ കാണിച്ച് കണ്ടോ അവിടെ കൊണ്ടുപോയി നിർത്തണം. സ്റ്റോപ്പ് സിഗ്നൽ കാണിച്ച് നിർത്തി. അവിടെ നിർത്തിയിട്ട് ഇനി റൈറ്റ് സിഗ്നൽ കാണിക്കണം. റൈറ്റ് സിഗ്നൽ കാണിച്ചിട്ട് അവിടെ നിന്ന് തിരിച്ചു വരണം. കണ്ടോ, ഇത് ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്ന അതേ സ്ഥലമാണ്. ഇവിടെ വച്ചാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ സ്പീഡ് കൂട്ടി ഓടിക്കണം. വെട്ടലും വിറയിലൊന്നും വരാതെ ഇങ്ങനെ സ്പീഡ് കൂട്ടി പോകണം, അടിപൊളിയായിട്ട് പോകണം. അങ്ങനെ പോയിട്ട് അവിടെ ഒരു പച്ച ബോർഡുണ്ട്, അവിടെ കൊണ്ടുപോയാണ് സ്റ്റോപ്പ് ചെയ്യാനുള്ളത്. അവിടെയും സ്റ്റോപ്പ് സിഗ്നൽ കാണിച്ച് നിർത്തണം. കണ്ടോ, സ്റ്റോപ്പ് സിഗ്നൽ കാണിച്ചു നിർത്തി. അവിടെ നിർത്തിയിട്ട് ഇനി ബാക്കിൽ വണ്ടി കൊണ്ടോ തിരിഞ്ഞ് നോക്കി റൈറ്റ് സിഗ്നൽ, റൈറ്റ് ഹാൻഡ് സിഗ്നൽ കാണിച്ച് വണ്ടിയെ തിരിച്ചു വരണം. കണ്ടോ, റൈറ്റ് ഹാൻഡ് സിഗ്നൽ കാണിച്ചു. ഇനി വണ്ടി തിരിച്ചു വരികയാണ്.
അവിടെ നിർത്തണം കേട്ടാ. ബൈക്കിരുന്നോണ്ടല്ലേ നിനക്ക് ഇവിടെ നിർത്താൻ പറ്റും.
കണ്ടോ, തിരിച്ചു വന്ന് ആ തുടങ്ങിയ സ്ഥലത്ത് കൊണ്ട് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ ടെസ്റ്റ് പാസ്സാകും. കണ്ടോ, കൊണ്ടുവന്ന് തുടങ്ങിയ സ്ഥലത്ത് കൊണ്ടുവന്ന് സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ മോട്ടോർ സൈക്കിൾ വിത്തൗട്ട് ഗിയർ പാസ്സായി.